നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മോഹഭംഗമുണ്ടായത് ടി സിദ്ദിഖിനാണ്. തുടർച്ചയായ തെരഞ്ഞെടുപ്പ് തോൽവികൾക്കു വിരാമമിടാൻ വയനാട്ടിലൂടെ കഴിയുമെന്ന് സിദ്ദിഖ് കരുതി. ഇതിനിടെയാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി rahul gandhi പറന്നെത്തിയത്. ഇതോടെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് സിദ്ദിഖ് പിന്നോട്ട് വലിഞ്ഞു. ഈ വേദന മാറ്റാനായി ആരോ ചെയ്ത പണി സിദ്ദിഖിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയുടെ പേരിൽ സിദ്ദിഖിനായി വ്യാജ പ്രചരണം നടക്കുന്നുവെന്നാണ് ആരോപണം. സോഷ്യൽ മീഡിയയിലെ പടവും വാക്കുകളും ഏറെ വൈറലായി. ഇതോടെയാണ് വ്യാജ പ്രചരണം കോൺഗ്രസ് നേതാക്കളുടെ കണ്ണിൽ എത്തിയത്. രാഹുലും സിദ്ദിഖും അടുത്തു നിൽക്കുന്നു. ആ ചിത്രം മൊബൈലിൽ പ്രിയങ്ക എടുക്കുന്നു. കോഴിക്കോട്ടെ വിമാനത്താവളത്തിൽ വെച്ചാണ് ആരോ ഈ ചിത്രം എടുത്തത്. പ്രിയങ്ക ഗാന്ധിയുടെ പേരിലെ ഫേസ്ബുക്കിൽ ഈ ചിത്രവും അതിന് അടിക്കുറിപ്പും. ഏറ്റവും മികച്ച ഡിസിസി അധ്യക്ഷന്മാരിൽ ഒരാളാണ് സിദ്ദിഖെന്നും കമ്മിറ്റഡ് വർക്കറാണെന്നും പ്രിയങ്ക ഗാന്ധിയുടെ പേരിലെ ഫേസ്ബുക്കിൽ വിശദീകരിക്കുന്നു. ഈ ചിത്രത്തിനും കമന്റിനും വലിയ പ്രാധാന്യമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. ഷാഫി പറമ്പിലിനെ പോലുള്ളവരും വലിയ രീതിയിൽ ഈ ചിത്രത്തിനെ പ്രൊമോട്ട് ചെയ്തു. ഈ ചിത്രത്തിനു പിന്നിലെ കഥയും സിദ്ദിഖിന് അനുകൂലമായി ഷാഫി വിശദീകരിക്കുന്നു. ഇതിൽ one of the best DCC president and a committed worker എന്ന രാഹുൽ സിദ്ദിഖിനെ വിളിച്ചു എന്നാണ് വിശദീകരിക്കുന്നത്. ഇതിനൊപ്പമാണ് പ്രിയങ്കയുടെ പേജിലെ ഫോട്ടോയും ചർച്ചയാകുന്നത്. സിദ്ദിഖിന്റെ ചിത്രം വന്ന പ്രിയങ്കയുടെ പേജ് ഏപ്രിൽ 4-നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വയനാട്ടിലെ പ്രിയങ്കയുടെ വരവും രാഹുലിന്റെ പത്രികാ സമർപ്പണത്തിന്റെ ചിത്രവും മാത്രമാണ് ഇതിൽ ഉള്ളത്. ഇതിനൊപ്പമാണ് സിദ്ദിഖിനെ പുകഴ്ത്തുന്ന ഫോട്ടോയും. ഈ പേജ് വ്യാജമാണെന്നാണ് കോൺഗ്രസിലെ ഒരു കൂട്ടർ പറയുന്നത്. ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള ട്വിറ്ററും ഫേസ്ബുക്ക് അക്കൗണ്ടുമെല്ലാം പ്രിയങ്കയ്ക്കുണ്ട്. അതെല്ലാം ഉള്ളപ്പോൾ വ്യാജ പേജ് ഉണ്ടാക്കി സിദ്ദിഖിനു വേണ്ടി ആരോ നടത്തിയ പ്രചരണമാണ് ഈ പോസ്റ്റെന്നാണ് ഉയരുന്ന ആരോപണം. കേരളത്തിലെ പ്രധാന നേതാവായി ഉയരാൻ സിദ്ദിഖ് നടത്തുന്ന നീക്കമാണ് ഈ പോസ്റ്റെന്നാണ് ആരോപണം. ഇതിനെതിരെ പരാതിയും ചിലർ ഹൈക്കമാൻഡിന് നൽകിക്കഴിഞ്ഞു. ഈ ഫോട്ടോയുടെ കഥ shafi parambil ഫോണിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. പ്രിയങ്കയുടെ ഫ്രെയിമിൽ രാഹുലിനൊപ്പം സിദ്ദിഖ് എന്നാണ് തലവാചകം. ഫ്രെയിമിൽ മാത്രമാവില്ല സിദ്ദിഖ, അവരുടെ ഹൃദയത്തിലും നിങ്ങൾക്കൊരു ഇടമുണ്ടാവും. കേരളത്തിലെ ലക്ഷക്കണക്കിനു പാർട്ടി പ്രവർത്തകരുടെ മനസ്സിലും നിങ്ങൾ ഉയർന്നു നിൽക്കും. കോഴിക്കോട് വിമാനത്താവളത്തിൽ വെച്ച് എല്ലാ നേതാക്കന്മാരുടെയും മുന്നിൽ സിദ്ദിഖിനെ പ്രിയങ്കയ്ക്ക് rahul gandhi പരിചയപ്പെടുത്തി. One of the best DCC president and a committed worker. രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ച ശേഷം എല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുത്ത ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാനും സിദ്ദിഖും തനിച്ചൊരെണ്ണം എടുക്കാമെന്ന്. അത് പകർത്തുന്നതിനിടയിൽ സിദ്ദിഖിന്റെ ഫോൺ ഓഫായിപ്പോയി. ഉടനെ rahul gandhi Priyanka ഗാന്ധിയുടെ ഫോണിൽ തന്റെയും സിദ്ദിഖിന്റെയും ഫോട്ടോ പകർത്താൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ സന്തത സഹചാരി പകർത്തിയ ചിത്രമാണ് ഇത്. സിദ്ദിഖ് MP-യും MLA-യുമൊന്നും ആയിട്ടില്ല. കാസർഗോട്ടെ വിജയത്തോളം പോന്ന പരാജയം വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു. ഇപ്പോൾ വയനാട് പോലൊരു സീറ്റിൽ നിന്ന് മാറി നിൽക്കാൻ പറയുമ്പോഴും ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനും കൊതിക്കുന്ന അംഗീകാരം എന്നു പറഞ്ഞ് പിന്നെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് സജീവമായി നിൽക്കാൻ നിങ്ങൾക്കു കഴിയുന്നതുപോലെ അധികം ആളുകൾക്ക് കഴിയില്ല.
ബൂത്ത് പ്രസിഡന്റായാലും ഡിസിസി പ്രസിഡന്റായാലും സിദ്ദിഖിനിണങ്ങുന്ന വിശേഷണം rahul gandhi പറഞ്ഞതു തന്നെയാണ്. One of the best and most committed. അതുതന്നെയാണ് കേരളത്തിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർക്കും പറയാനുണ്ടാവുക. ഇങ്ങനെയാണ് shafi parambil കാര്യങ്ങളെ വിശദീകരിക്കുന്നത്. ഇത് എ ഗ്രൂപ്പുകാർ ഏറെ ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്തു. സിദ്ദിഖിനെ പുകഴ്ത്തുന്ന രീതിയിലാണ് പോസ്റ്റ് ഷെയർ ചെയ്യപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് പ്രിയങ്കയുടെ വ്യാജ അക്കൗണ്ടിലെ ഫോട്ടോയും കമന്റും സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത് പ്രിയങ്കയുടെ പേരിലെ തെറ്റിദ്ധരിപ്പിക്കലാണെന്നാണ് ഉയരുന്ന ആരോപണം. shafi parambil ചിത്രവും വിവരണവും നൽകി ഒരു മണിക്കൂർ കഴിഞ്ഞാണ് സിദ്ദിഖിനെ പുകഴ്ത്തി പ്രിയങ്കയുടെ വ്യാജ അക്കൗണ്ടിൽ ഫോട്ടോയും കമന്റും എത്തിയത്. വലിയ രീതിയിൽ ഇത് എ ഗ്രൂപ്പുകാർ പ്രചരിപ്പിക്കുന്നുമുണ്ട്.